നിങ്ങളുടെ skin dull ആണോ? ഇല്ലെങ്കിൽ ഒരുപാട് ടാൻ വന്നിട്ടുണ്ട് നിങ്ങളുടെ സ്കിന്നിൽ? എന്നാൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റിയ 3 പ്രൊഡക്ട്സ് ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. നമ്മുടെ എല്ലാവർക്കും ഉണ്ടാവും ഓരോ ആഗ്രഹങ്ങൾ, ഇല്ലെങ്കിൽ ഓരോ സ്വപ്നങ്ങളുണ്ടാവും നമ്മൾക്ക് എല്ലാവർക്കും. അപ്പോൾ എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുന്നത് കുറേ ട്രാവൽ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ഒരുപാട് ട്രാവൽ ചെയ്യുമ്പോൾ നമുക്ക് സ്കിന്നിലൊക്കെ ഒരുപാട് ടാൻ അടിക്കും. നല്ല വെയിലാണല്ലോ ഇപ്പോൾ, ഇപ്പോഴത്തെ കാലാവസ്ഥ നോക്കുകയാണെങ്കിൽ നല്ല വെയിലാണ്. അപ്പോൾ ഈ ടാൻ അടിക്കുന്നതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നൊന്ന് ഡാർക്ക് ആവാൻ നല്ല ചാൻസ് ഉണ്ട്. അപ്പോൾ എൻ്റെ ഫ്രണ്ട് എനിക്ക് ഇങ്ങനെ റെക്കമെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു 3 പ്രൊഡക്ട്സ് എനിക്ക് റെക്കമെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ബ്യൂട്ടി ഓട്സിൻ്റെ 3 പ്രൊഡക്ട്സ് ആയിരുന്നു. അപ്പോൾ ആ പ്രൊഡക്ട്സ് ഞാൻ യൂസ് ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് നല്ല റിസൾട്ട് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നിങ്ങളിലേക്ക് കൂടെ ഒന്ന് പകർന്നു നൽകാമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഒരുപാട് വർക്കിനും കാര്യങ്ങൾക്കൊക്കെ പോണ ആളായിരിക്കും, ഇല്ലെങ്കിൽ ട്രാവലിങ് ചെയ്യുന്ന ആളായിരിക്കും. അപ്പോൾ നിങ്ങൾ ഈ വെയിലത്തൊക്കെ നിന്ന് വർക്ക് ചെയ്യുന്ന ഒരുപാട് പേരുണ്ടാവും. എല്ലാവരും AC-യിൽ തന്നെ ഇരുന്ന് വർക്ക് ചെയ്യണമെന്നില്ലല്ലോ. അപ്പോൾ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് പ്രൊഡക്ട്സാണ് ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. അപ്പം നിങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്പെടും. നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. എനിക്ക് ഒരുപാട് ഉപകാരപ്പെട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യുന്നത്. ഇത് നമുക്ക് എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. ഫീമെയിൽ ആണെങ്കിലും ജെൻസ് ആണെങ്കിലും എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ മെയിനായിട്ട് ചെയ്യുന്ന കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ജെൻസിൽ നമ്മൾ സ്കിൻ കെയർ പ്രോഡക്ട്സ് അധികം യൂസ് ചെയ്യാറില്ല, ഫീമെയിൽസ് മാത്രമാണ് യൂസ് ചെയ്യാറുള്ളത്. പക്ഷേ നമുക്ക് മെൻസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ടാൻ അടിച്ചിട്ടുള്ള ആൾക്കാരുണ്ടാവും. മെൻസിൻ്റെ സ്കിൻ കെയർ അവർ നോക്കാറേ ഇല്ല, ഞാനും നോക്കാറുണ്ടായിരുന്നില്ല. എനിക്ക് ഫ്രണ്ട് ഇങ്ങനെ റെക്കമെൻഡ് ചെയ്തപ്പോഴാണ് ഞാൻ ഇങ്ങനെ നോക്കുന്നത്. അപ്പോൾ എനിക്ക് നല്ല റിസൾട്ട് വന്നുകൊണ്ട് നിങ്ങളോടും ഷെയർ ചെയ്യാന്നുള്ളൂ. ഇതാണ് ഞാൻ യൂസ് ചെയ്യുന്ന ബ്യൂട്ടി ഗോഡ്സിൻ്റെ ഫേസ് വാഷ് എന്ന് പറയുന്നത്. ഈ ഫേസ് വാഷ് നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ രാവിലെ എണീച്ചിട്ട് നമ്മൾ ഈ ഫേസ് വാഷ് അപ്ലൈ ചെയ്യുക. അതുപോലെ തന്നെ കിടക്കുന്നതിൻ്റെ മുമ്പ് ഈ ഫേസ് വാഷ് ഒന്ന് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ മതി. അപ്പോൾ തന്നെ നമുക്ക് അത്യാവശ്യം നല്ല റിസൾട്ട് ഉണ്ടാവും. നമ്മുടെ ഫേസ് ഒന്ന് ഗ്ലോ ചെയ്ത് നിൽക്കുന്ന റിസൾട്ട് വരും. അപ്പോൾ നിങ്ങളിതൊന്ന് യൂസ് ചെയ്ത് നോക്കുക. ഇതാണ് ഞാൻ യൂസ് ചെയ്യുന്ന സൺസ്ക്രീൻ, ബ്യൂട്ടി വേർഡ്സിൻ്റെ തന്നെ സൺസ്ക്രീനാണ്. അപ്പോൾ നമ്മൾ ഈ വെയിലത്തൊക്കെ ഇറങ്ങുമ്പോൾ നമുക്ക് ഒരുപാട് ടാൻ അടിക്കുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ നമുക്ക് ടാനൊക്കെ ഒഴിവാക്കാൻ പറ്റിയൊരു സാധനമാണ് ഈ സൺസ്ക്രീൻ എന്ന് പറയുന്നത്. നമുക്ക് ഒരുപാട് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റാണിത്. ഞാൻ യൂസ് ചെയ്യുന്നതുകൊണ്ട് പറയാണ്, ഒരുപാട് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള പ്രൊഡക്റ്റാണ്. ഇതാണ് ഞാൻ യൂസ് ചെയ്യുന്ന ബ്യൂട്ടി വേർഡ്സിൻ്റെ വൈറ്റനിങ് ക്രീം എന്ന് പറയുന്നത്. ഇത് നമ്മളെല്ലാം ചിന്തിക്കുന്നുണ്ടാവും വെളുത്തിട്ട് വേറെ വെളുത്തിട്ട് വേറെ എന്നുള്ളത്. പക്ഷെ അതുപോലെയല്ല. ശരിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മുഖത്ത് നമുക്കുള്ളൊരു സൗന്ദര്യമുണ്ട്. ഇപ്പം എൻ്റെ ബോഡിക്ക് എൻ്റെ ഒരു കളറുണ്ട്, ആ കളറ് വരുത്താൻ വേണ്ടിയിട്ടുള്ളൊരു സാധനമാണിത്. പിന്നെ നമുക്ക് അതിലേറെ ഒന്നുകൂടെ ബ്രൈറ്റനിങ് ആവാനും പറ്റും. അപ്പോൾ ഇതാണ് ഞാൻ യൂസ് ചെയ്യുന്ന ബ്രൈറ്റനിങ് ക്രീം. ഇത് നല്ല പ്രൊഡക്റ്റാണ്. ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്ക് നല്ല റിസൾട്ട് കാര്യങ്ങൾ കിട്ടിയിട്ടുണ്ട്. എൻ്റെ ഫേസിൽ തന്നെ അത്യാവശ്യം നല്ല ഗ്ലോ വന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് നല്ല ടാൻ അടിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ അതെല്ലാം മാറി കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ നിങ്ങൾക്കിത് പരിചയപ്പെടുത്താന്നുള്ളൂ. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ യൂസ് ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഒരുപാട് ടാൻ അടിക്കുന്ന കാര്യം കൊണ്ട് തന്നെ നമ്മൾ യൂസ് ചെയ്യേണ്ട കാര്യം, നമുക്കുള്ള ഒരു സൗന്ദര്യമുണ്ട്, അത് പോയിട്ട് അത് തിരിച്ചെടുക്കാൻ പറ്റുന്നൊരു സാധനമാണിത്. പിന്നെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒന്നുകൂടെ ബ്രൈറ്റനിങ് ആവാനും പറ്റും. നമ്മളിത് യൂസ് ചെയ്യേണ്ടത് രാത്രിയാണ് യൂസ് ചെയ്യേണ്ടത്, പകലൊരിക്കലും യൂസ് ചെയ്യരുത്. നമ്മൾ രാത്രി യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ എഫക്റ്റ് കാര്യങ്ങൾ കിട്ടുള്ളൂ. രാത്രിയാണെങ്കിൽ നമ്മുടെ ചർമ്മത്തിനൊന്നുകൂടെ എഫക്റ്റ് കാര്യങ്ങൾ കിട്ടുള്ളൂ രാത്രി യൂസ് ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ നിങ്ങൾ രാത്രി യൂസ് ചെയ്യേണ്ട ഇതാണ്. രാത്രി ഈ ഫേസ് വാഷ് കൊണ്ട് നമ്മൾ മുഖം ഒന്ന് കഴുകി കഴിഞ്ഞിട്ട് ഇത് അപ്ലൈ ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് ഈ മൂന്ന് പ്രൊഡക്ട്സും നമുക്ക് ഒരു ബ്രാൻഡിൻ്റെ തന്നെ ആയതുകൊണ്ട് നമുക്ക് അത്യാവശ്യം നല്ല വിശ്വസിച്ച് യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് അത്യാവശ്യം നല്ല റിസൾട്ടും കിട്ടും. ഒരേ ബ്രാൻഡിൻ്റെ പ്രൊഡക്ട്സാണ്. അപ്പോൾ നമുക്ക് ഇത് നല്ല റിസൾട്ട് കിട്ടുന്ന പ്രൊഡക്ട്സാണ്. അപ്പോൾ നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് ഇഷ്ടമാവും എന്തായാലും. അപ്പോൾ എനിക്ക് ഒരുപാട് യൂസ്ഫുൾ ആയതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്കിത് പരിചയപ്പെടുത്തി തരുന്നത്. അപ്പോൾ നിങ്ങളിത് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല റിസൾട്ടും കാര്യങ്ങളും കിട്ടും. അപ്പോൾ നിങ്ങളിതൊന്ന് ചെക്ക് ചെയ്ത് നോക്ക്, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായോടൊന്ന് കമൻറ്റ് ചെയ്തേക്ക്. ഞാൻ ഇതിൻ്റെ ലിങ്ക് കാര്യങ്ങളെല്ലാം
എമ്മിൽ കൊടുക്കാം. നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റിൽ അറിയിക്കുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആകുന്ന പ്രൊഡക്റ്റാണ്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയത്, എന്നിട്ട് അഭിപ്രായങ്ങളൊന്ന് അറിയിക്കുക.